ഹായ്, ഏവർക്കും നമസ്കാരം. ഞാൻ Dr. Lissy Shajahan. ഒരു Life Coach ആകുന്നത് കൊണ്ട് വ്യക്തിപരമായി ഒരാൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു Life Coach ആകുന്നത് കൊണ്ട് 11 പ്രൈമ ഫേസിൽ 11 നേട്ടങ്ങളാണ് വ്യക്തി ജീവിതത്തിൽ നമുക്കുണ്ടാകുന്നത്. അതിനേക്കാൾ ഉപരി ധാരാളം നേട്ടങ്ങളുണ്ടാകും. ഫിനാൻഷ്യൽ അല്ലെങ്കിൽ കരിയർ വൈസ്, അതല്ലെങ്കിൽ ഡിഗ്നിറ്റി, പ്രിവിലേജ്, അങ്ങനെയുള്ള നിരവധി നേട്ടങ്ങളുണ്ടാകും. പക്ഷേ പേഴ്സണലി വളരെ കോറായിട്ടൊരു വ്യക്തിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. Number 1, you can raise your standards. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ വാല്യൂ ഇൻക്രീസ് ചെയ്യും, so that you can add value to other people. നമ്മളറിയില്ല നമുക്ക് എത്രത്തോളം വാല്യൂ ആണ് നമ്മൾ ഓരോ ദിവസവും ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം സ്റ്റാൻഡേർഡ് റേസ് ചെയ്യുന്നത് നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Number 2, you should become more logical. കാരണം നമ്മൾ അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷൻ കൊണ്ട് നടക്കുന്നവരാണ്. എസ്പെഷ്യലി ഈ ഇന്നത്തെ മോട്ടിവേഷണൽ പ്രോഗ്രാമുകളെല്ലാം തന്നെയാണ്. കുറേ കാര്യങ്ങൾ എഴുതുന്നതുകൊണ്ടോ അല്ലെങ്കിൽ പറയുന്നത് കൊണ്ടോ വെറുതെ ഇരുന്ന് വിഷ്വലൈസ് ചെയ്യുന്നതുകൊണ്ടോ നമുക്കൊരിക്കലും റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ള ആക്ഷൻ എങ്ങനെയാണ്, ആ ആക്ഷനിലേക്ക് നമുക്ക് പോകണമെങ്കിൽ നമ്മൾ 100% റെസ്പോൺസിബിലിറ്റി എടുക്കണം. ലൈഫ് കോച്ചിങ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ Life Coach ആകുന്നതോടുകൂടി തീർച്ചയായിട്ടും നിങ്ങളൊരു 100% റെസ്പോൺസിബിൾ ആകുന്നൊരു വ്യക്തിയായി മാറും. ഞാനത് വിസിബിളായിട്ട് എൻ്റെ കുട്ടികളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അവർക്ക് തന്നെ അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ട്സാണ് ഓരോ ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിലുണ്ടാകുന്നൊരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷന് ഏറ്റവും കീ ആയിട്ടുള്ള ഒരു ആസ്പെക്ട്സ് എന്ന് പറയുന്നത് we have to take responsibility. അത് എല്ലാ ഏരിയയിലും നമ്മൾ എടുക്കേണ്ടത്, so that we can be more logical, realistic. അപ്പോൾ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് സാധാരണ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ തോട്ട്സ്, ഫീലിംഗ് ആൻഡ് ആക്ഷൻ, ഇത് മൂന്നും ഒരു അലൈൻമെൻറ്റിലേക്ക് വരും. ചിന്തിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ആ ഫീലിംഗിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആക്ഷനിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു motivation, ഇൻറ്റേർണലി മോട്ടിവേറ്റഡ് ആണ് എപ്പോഴും നമ്മൾ. എക്സ്റ്റേണൽ മോട്ടിവേഷൻ്റെയോ അല്ലെങ്കിൽ ഒരു പുഷിൻ്റെയോ ആവശ്യം വരുന്നില്ല. Number 3, more competent. You will become more competent enough. നിങ്ങൾ ഏത് ഒരു സാഹചര്യത്തെയും ഫേസ് ചെയ്യാനും ഡേ ബൈ ഡേ നിങ്ങളുടെ നോളജ് ലെവൽ കൂടുന്നു, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ ചേഞ്ചസ് വരുന്നു, നിങ്ങൾ കൂടുതൽ കൂടുതൽ സ്കിൽസ് ഡെയിലി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളെ പുതിയൊരു വ്യക്തിയായിട്ട് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് ആ ഒരു ചേഞ്ച് ഒരു പക്ഷേ നമുക്കറിയില്ല, നമ്മുടെ ഒപ്പം നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കോ ആണ് നിങ്ങൾക്ക് വരുന്ന മാസീവ് ചേഞ്ച് വിത്തിൻ ഫ്യൂ ഡേയ്സിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. And number 4, you can become a wonderful solution provider. കാരണം നമ്മളൊരു പ്രോബ്ലം സോൾവറായിട്ടാണ് മാറുന്നത്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ within yourself you can find yourself the correct answer. അപ്പോൾ ഇങ്ങനെ പലപ്പോഴും നമ്മൾ നേരത്തെ ചോദിക്കാറുണ്ട്, ഒരു പക്ഷേ ഒരു ലൈഫ് കോച്ചിങ് ജേർണിയിലേക്ക് വരുന്നതിന് മുമ്പേ ഞാൻ എന്നോട് തന്നെ ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഞാൻ ആ ജേർണി എംബ്രേസ് ചെയ്തതിന് ശേഷം, ആ ജേർണി എൻജോയ് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ആ ഒരു കഴിഞ്ഞ കുറേ വർഷങ്ങളായി എനിക്ക് വേറൊരാളോട് പോയിട്ട് അതിൻ്റെ ക്ലാരിറ്റി ചോദിക്കേണ്ട കാര്യമില്ല. So I would get all the answers or all the possibilities or opportunities in front of me. അത് അത്തരത്തിലേക്ക് നമ്മളൊരു സൊല്യൂഷൻ പ്രൊവൈഡറായി മാറാൻ നമ്മൾ ആദ്യം നമ്മൾക്ക് തന്നെ നമ്മൾ സൊല്യൂഷൻ പ്രൊവൈഡറായി മാറണം. അത് ഈ ജേണിയിലൂടെ നടക്കും. And number 5, you will become a very confident person. നിങ്ങളുടെ സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത് ഏറ്റവും ഉയരെ നിൽക്കും. നിങ്ങൾ വളരെ കോൺഫിഡൻറ്റ് പേഴ്സൺ ആയിരിക്കും. ആ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ നിങ്ങൾ വേറെ ഒരു കോഴ്സും എടുക്കേണ്ട കാര്യമില്ല. I mean, നിങ്ങളൊരു കോച്ചാകാൻ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കോച്ചിങ് ജേണിയിലേക്ക് ആദ്യം എൻ്റർ ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ തോന്നിയേക്കാം, എനിക്ക് കോൺഫിഡൻസ് ഇല്ല, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ how can I solve other people problem, അല്ലെങ്കിൽ വേറൊരാളുടെ പ്രശ്നം എനിക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊരു ഡൗട്ട് തോന്നിയേക്കാം, എൻ്റെ പ്രോബ്ലം ഇവിടെ കിടക്കുമ്പോൾ. So in this journey you can find out all the solutions. അത് ഓരോ കാര്യം നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്തുകൊണ്ട് വരുമ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ സെൽഫ് എസ്റ്റീം ഉയരുകയാണ്, കോൺഫിഡൻസ് ലെവൽ കൂടുകയാണ്. അപ്പോൾ ഇത് നിങ്ങളിലേക്കൊരു വലിയ ചേഞ്ച് കൊണ്ടുവരും. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഏൺ ചെയ്യണമെന്നുള്ള ഒരാളാണെങ്കിൽ, കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യണമെന്ന ഒരാളാണ്, അത് ബൂസ്റ്റ് ചെയ്തിട്ട് ലൈഫ് കോച്ചിങ് ജേണിയിലേക്ക് വരാമെന്ന് ചിന്തിക്കേണ്ട. You can straightly join the program and you can earn confidence day by day. Next point എന്ന് പറഞ്ഞാൽ you will definitely find out your purpose. അതാണ് നമ്മുടെ ലൈഫ് കോച്ചിങ്ങിൻ്റെ ജേണിയിൽ ഫസ്റ്റ് തന്നെ വരുന്നത്. നമ്മൾ എവിടേക്കാണ് പോകേണ്ടുന്നത്, where do I want to go, അതിന് അവിടേക്ക് പോകാൻ വേണ്ടി what I want to do, where I right now, ഇങ്ങനത്തെ കുറേ റിയലൈസേഷൻസ് നമുക്കുണ്ടാകും. It's very beautiful ആണ് ആ ഒരു ജേണി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളറിയാതെ തന്നെ നമ്മുടെ പർപ്പസ് ഐഡൻറ്റിഫൈ ചെയ്യുക, പർപ്പസിൽ ജീവിക്കാൻ കഴിയുക, എന്തൊരു ഭാഗ്യമാണ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് ചെയ്യാൻ സാധിക്കുക, ഇഷ്ടമുള്ള ജോബ് ചെയ്ത് ഇഷ്ടമുള്ള റിസൾട്ട് ഉണ്ടാക്കുക, അങ്ങനെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി അതൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പർപ്പസ് ഐഡൻറ്റിഫൈ ചെയ്യുക, പർപ്പസിൽ ലിവ് ചെയ്യാനുള്ളൊരു ഭാഗ്യം അറ്റ് the earliest. എനിക്ക് എൻ്റെ സ്റ്റുഡൻസ് കാറ്റഗറിയിൽ 28ഉം 27ഉം വയസ്സുള്ള കുട്ടികൾ വരെ ഉണ്ടാവും. അവർ ഇപ്പോഴത്തന്നെ അവരുടെ പർപ്പസിൽ ലിവ് ചെയ്യാൻ പറ്റുന്നൊരു ഭാഗ്യം എന്ന് പറയുന്നത് എത്ര നന്നായിരിക്കും. In fact in my case എനിക്കൊരിക്കലും അത്രയും ഏർലി സ്റ്റേജിൽ എൻ്റെ പർപ്പസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ ജേണിയിലേക്ക് വന്നതിന് ശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ പർപ്പസ് ഐഡൻറ്റിഫൈ ചെയ്ത് ഞാൻ അതിൽ ജീവിക്കുന്നു, അതിൻ്റെ സന്തോഷം അനുഭവിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനിത് ഇവിടെ പറയുന്നത്. സെവൻത്ത് പോയിന്റ് എന്ന് പറയുന്നത്, we will get more clarity, courage and consistency. നമ്മൾ ചെയ്യുന്ന ഈവൻ ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിൽ 100% ക്ലാരിറ്റി ഉണ്ടെങ്കിൽ എത്രയായിരിക്കും അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഡിസിഷൻ എടുക്കുന്നതിലൊരു ക്ലാരിറ്റി ഉണ്ടാകുക, ഒരു റിലേഷൻഷിപ്പിലൊരു ക്ലാരിറ്റി ഉണ്ടാകുക, ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിനകത്തൊരു ക്ലാരിറ്റി ഉണ്ടാകുക, അല്ലെങ്കിൽ even when we connect some other persons we have the clarity how we set the boundaries and how can I answer all the questions. അങ്ങനെ ഒരു ക്ലാരിറ്റി, ഏതൊരു കാര്യത്തിലും ക്ലാരിറ്റി ഉണ്ടാകുക എന്ന് പറയുന്നത് it's beautiful. അതിനകത്ത് ഈ ഒരു ജേണിയുടെ ഒരു പ്രത്യേകതയാണ് ക്ലാരിറ്റി ഉണ്ടാകും. Then we have the courage to say yes or no. Correct സമയത്ത് പറയാനുള്ളൊരു കറേജ് ഉണ്ടാകും. Then we do the things consistent manner. നമ്മൾ ഇടയ്ക്ക് ഗിവ് അപ്പ് ചെയ്യത്തില്ല. കാരണം that's the beauty of this career. വേറെ ഒരു കരിയറും പോലെയല്ല ലൈഫ് കോച്ചിങ് ആകുക എന്ന് പറയുന്നത്. നമ്മുടെ പേഴ്സണൽ
1 20ആണ് ആദ്യം നമ്മളാണ് അതിനകത്ത് the best ആവുന്നത്, because we are the product. So we have to polish day by day. നമ്മളതിനെ ഇങ്ങനെ തേച്ച് മിനുക്കി തേച്ച് മിനുക്കി ഒരു വലിയ ജുവലാക്കി മാറ്റുന്നു ഓരോ വ്യക്തികളെയും. കോച്ചായി കഴിയുമ്പോൾ തന്നെ ഇൻഫാക്റ്റ് നമ്മൾ അതിൻ്റെ ഒരു internal and external journey and internal and external ആയിട്ടുള്ള ആട്രിബ്യൂട്ട്സ് എല്ലാം പോളിഷ് ചെയ്ത് the perfect വേയിലേക്ക് നമ്മളെത്തും. So we live in a meaningful life. ഒരു ഹാപ്പി മീനിങ് ഫുൾ ലൈഫ് എന്ന് പറയുന്നത് ആ രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു ജോബ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്നു കോച്ചിങ് പോലെ വേറൊന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. That much connected in our core. നമ്മുടെ കോറിലേക്ക്, ഒരു കോഡെക്സിൽ നമ്മൾ കോറിലേക്ക് കണക്ട് ചെയ്തൊരു ജോബാണ്, ആ കോറുമായിട്ട് അലൈൻ ചെയ്യുന്ന ഒരു ജോബാണ് ലൈഫ് കോച്ചിങ് ജേണി എന്ന് പറയുന്നത്. Number 8, we can balance our life. ഇപ്പോൾ നമ്മുടെ വീടിനകത്ത് തന്നെ ഇരുന്ന് ജോബ് ചെയ്യാൻ പറ്റുന്നൊരു ഫ്രീഡമുണ്ട്. ആൻഡ് നമുക്കിഷ്ടമുള്ള സമയത്ത് ചെയ്യാൻ പറ്റുന്നൊരു freedom. We can decide the time, the place and everything. അപ്പോൾ ഞാൻ ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും ഒരു ലൈഫ് കോച്ചാണെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് ജോബ് ചെയ്യാൻ പറ്റും. ആ ഒരു ഫ്രീഡം യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച്, വീട്, റിലേഷൻഷിപ്പ്, നമ്മുടെ ഫാമിലി, അതുപോലെ നമ്മുടെ വേറെ എന്തെങ്കിലും ജോബ് ചെയ്യുന്നവരാണെങ്കിൽ പാർട്ട് ടൈമായിട്ടാണ് ലൈഫ് കോച്ചിങ്ങിലേക്ക് വരുന്നതെങ്കിൽ കൂടിയും നമുക്കിഷ്ടമുള്ള ദിവസം നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ചെയ്യാനുള്ളൊരു ഫ്രീഡം തരുന്ന ഒരു ജോബാണ് ലൈഫ് കോച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ജീവിതവുമായിട്ട് നന്നായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ജോബാണ് ലൈഫ് കോച്ചിങ് എന്ന് പറയുന്നത്. 9, it's very very important. നമുക്ക് സംഭവിക്കുന്ന ഒരു ഇമോഷണൽ ട്രാൻസ്ഫോർമേഷൻ അത് വി കാൺ ഈവൻ ഇമാജിൻ. കാരണം നമ്മൾക്ക് നേരത്തെ ഒരു ചെറിയ കാര്യത്തിൽ ഒരു പക്ഷേ നമ്മൾ ഒരു മൈൻഡ് ഭയങ്കര വേവറിങ് ആയിരിക്കും, അല്ലെങ്കിൽ വളരെ മൂഡ് സ്വിങ്സ് ഉണ്ടാകുക, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓഫ് ആകുക, അല്ലെങ്കിൽ ആങ്കർ ഉണ്ടാകുക, ഇങ്ങനെ ഒരു ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടാകുന്ന വ്യക്തികൾ ഒരു കോച്ചിങ് താല്പര്യമുള്ളവർക്ക് മാത്രം വരുന്നൊരു കാര്യമാണ് ഈ കോച്ചിങ് എന്ന് പറയുന്നത്. അവ അതിലേക്ക് വരികയാണെങ്കിൽ അവർ ഇമോഷണൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും. ആൻഡ് നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ it's again even more beautiful ആണ് സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ. ആ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനിലേക്ക് എത്തുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു പീസ് ഓഫ് മൈൻഡ് ഉണ്ടല്ലോ, no words which we can use how much internal peaceful ആണ് നമ്മളെന്നുള്ളത്. ഒരു കോച്ചിനെ മാത്രം ഒരു പക്ഷേ ഇത് കേൾക്കുന്ന കോച്ചുമാരായിരിക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും എത്രമാത്രം ഇമോഷണലി നമ്മൾ പീസ്ഫുള്ളാണ്. നമുക്ക് എക്സ്റ്റേണലി നടക്കുന്ന സംഭവങ്ങളെയൊന്നും നമ്മളധികം ബാധിക്കുകയില്ല. കാരണം we are that much strong enough to face everything. മാത്രമല്ല നമ്മുടെ എനർജി വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും ഹയർ ലെവലിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് നമ്മുടെ എനർജി ഹയർ ലെവലിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ അഫക്റ്റ് ചെയ്യാറില്ല, ഇമ്പാക്റ്റ് ചെയ്യാറില്ല. Mind set is everything. ഒരാളിൽ സക്സസ് ആകുക, ഫെയിലിയർ ആകുക എല്ലാം അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ലൈഫ് കോച്ചിൻ്റെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്ന ഒരു ലൈഫ് കോച്ച് ആയിക്കഴിഞ്ഞാൽ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവായിരിക്കും. എപ്പോഴും അവർ the best
മൈൻഡ് സെറ്റിലായിരിക്കും. അതുകൊണ്ട് വെരി പ്രൊഡക്റ്റീവ് ആയിരിക്കും. ചുറ്റും നിൽക്കുന്നവർ ലൈഫ് എൻജോയ് ചെയ്യുന്നവരായിരിക്കും. ചുറ്റും നിൽക്കുന്നവർ ഇവരുമായിട്ടൊരു മാഗ്നറ്റിക് പവർ ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നവരാണ് Life Coach എന്ന് പറയുന്നത്. വളരെ മാഗ്നറ്റിക് പവറുള്ളവരായിരിക്കും. സോ ഒരു പവർഫുൾ മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ഒരു ലൈഫ് കോച്ചിന് തീർച്ചയായിട്ടും സാധിക്കും. Then last point അല്ലെങ്കിൽ 11th point എന്ന് പറയുന്നത്, 11th point എന്ന് പറയുന്നത് we can excel all 7 areas. No, I would say ഒരു 9 ഏരിയാസിലെങ്കിലും നമുക്ക് എക്സൽ ചെയ്യാൻ പറ്റും. Like health, wealth, relationship, finance, career, then time, personal development, then contribution. അങ്ങനെ എല്ലാ ഏരിയയിലും നമ്മൾ ഒരേപോലെയാണ് നമ്മൾ എക്സൽ ആവുന്നത്. നമ്മൾക്ക് ആ ഒരു എക്സൽ ആവുന്ന എത്രയാണെന്ന് അതിൻ്റെ ഒരു എന്താ പറയണ്ടത്, അതിൻ്റെ ഒരു ക്വാണ്ടിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ it's very difficult. Because നമ്മൾ എല്ലാ ഏരിയയിലും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും എക്സലാകാനും ഈ ജേണി സാധിക്കും എന്നുള്ളതാണ്. അപ്പം പലരും എൻ്റെ ലൈഫ് കോച്ചിങ് ഗ്രാജുവേഷൻ പ്രോഗ്രാമിനെ കുറിച്ച് നേരത്തെയും ചോദിച്ചിട്ടുണ്ട്. അവർക്കോടൊക്കെ എനിക്ക് പറയാനുള്ളത്, if you are passionate about to help other people and you have the listening skill and you are ready to do something for the humanity, then you can definitely you can come here or you can go with life coaching graduation program. അത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുള്ളിടത്ത് എടുക്കാം. തീർച്ചയായിട്ടും ഇനി സ്കൂൾ ഓഫ് ലൈഫ് സ്കിൽസ് നടത്തി വരുന്ന ലൈഫ് കോച്ചിങ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഇതിനോടൊപ്പം ഉള്ള ലിങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും സന്തോഷകരമായ ജീവിതം ആശംസിക്കുകയാണ്. Thank you so much. Have a great day.